നാരദഭക്തിസൂത്രങ്ങൾ പന്ത്രണ്ട്. ഭവതു നിശ്ചയദാർഢ്യാദൂർധ്വം ശാസ്ത്രരക്ഷണം. അർത്ഥം: നിശ്ചയദാർഢ്യാദൂർധ്വം സാക്ഷാത്കാരം ദൃഢപ്രതിഷ്ഠമായതിനു ശേഷം, ശാസ്ത്രരക്ഷണം ശാസ്ത്രവിധികളുടെ അനുഷ്ഠാനം, ഭവതു ഉണ്ടായിരിക്കട്ടെ. ഈശ്വരസാക്ഷാത്കാരത്തിൽ ദൃഢപ്രതിഷ്ഠനായതിനു ശേഷവും ഒരുവൻ ശാസ്ത്രവിധികളെ അനുഷ്ഠിക്കുമാറാകട്ടെ. ആത്മനിഷ്ഠനായവൻ പിന്നെയും ശാസ്ത്രവിധികളെ അനുസരിക്കണം എന്ന് നിർദ്ദേശിക്കുന്നത് അതിരുകടന്ന ഒരു ആജ്ഞയല്ലേ? സിദ്ധൻ സ്വതന്ത്രനല്ലേ? അവൻ വിധിനിഷേധങ്ങൾക്ക് അതീതനല്ലേ? അതെ, എന്നിരുന്നാലും ലോകസംഗ്രഹത്തിനു വേണ്ടിയെങ്കിലും സിദ്ധപുരുഷൻ ശാസ്ത്രവിധികളെ അനുസരിച്ച് അന്യർക്ക് മാതൃക കാണിച്ചുകൊടുക്കണം എന്ന് ദീനദയാലുവായ ആചാര്യൻ ആശംസിക്കുന്നു. ആചാര്യന്റെ ഒരു അപേക്ഷയാണ്, ആജ്ഞയല്ല എന്നത്രേ ഭവതു എന്ന ആശംസ വെളിവാക്കുന്നത്. ശ്രീഭഗവാൻ ഉദ്ധവനോട് അരുളുന്നു: മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച് എന്റെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ആനന്ദവും ആത്മതൃപ്തിയുമാർന്ന് ശാന്തമായി എന്നെ സ്മരിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കു സമർപ്പിച്ച് ചെയ്യുക. ലൗകികവും വൈദികവുമായ ധർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാം. അതോടൊപ്പം അനുസ്യൂതമായ ഈശ്വരസ്മരണവും ഉണ്ടായിരിക്കണം. ഈ സ്മൃതിധാരയാണ് കർമ്മങ്ങളെ ഭക്തിക്ക് അനുകൂലങ്ങളാക്കിച്ചെയ്യുന്നത്. ശാസ്ത്രങ്ങൾ സത്യങ്ങളെന്നു തെളിയിക്കപ്പെടുന്നത് സിദ്ധന്മാരുടെ അനുഭൂതികൾ കൊണ്ടാകുന്നു. സിദ്ധന്മാരെ എല്ലാ ദേശത്തും എല്ലാക്കാലത്തും കിട്ടിയെന്ന് വരുകയില്ലല്ലോ. തങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും അവർ ശാസ്ത്രവിധികളെ മാനിച്ച് മറ്റുള്ളവർക്ക് അവയുടെ ആവശ്യകത മനസ്സിലാക്കിക്കൊടുക്കേണ്ടതാകുന്നു. പിൻഗാമികൾക്ക് ആശ്രയം ശാസ്ത്രമാണല്ലോ. ശ്രേഷ്ഠന്മാരെ ലോകം അനുകരിക്കുന്നു.
ശ്രീഭഗവാൻ ഉദ്ധവനോട് ഇങ്ങനെ ഉപദേശിക്കുന്നു. എൻ്റെ ഭക്തൻ അഹിംസാസത്യാസ്തേയ ബ്രഹ്മചര്യ അപരിഗ്രഹങ്ങളെന്ന യമങ്ങളെ നിത്യവും അനുസരിക്കണം. ശൗച സന്തോഷാദികളെ സൗകര്യം പോലെയും. പരമപ്രേമത്തിൽ പ്രതിഷ്ഠിതനായവനും ലോകമംഗളത്തിനു വേണ്ടി ശാസ്ത്രവിധികളെ അനുസരിക്കേണ്ടതാകുന്നു.